പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇതിനു മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. പൊതുപ്രവർത്തകരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, പ്രത്യേകിച്ചും നിയമസഭാ സാമാജികരുടെ, അല്ലാത്തവരുടെ പറഞ്ഞിട്ട് കാര്യം, നിയമസഭാ സാമാജികരുടെ പൊതുപ്രവർത്തനത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിലൊന്ന് നിയമസഭയ്ക്കകത്തുള്ള അവരുടെ പ്രകടനം, രണ്ട് നിയമസഭയ്ക്ക് പുറത്ത് ജനങ്ങളോടൊപ്പം നിൽക്കുമ്പോഴുള്ള അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം. അങ്ങനെ രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിൽ നിയമസഭാ സാമാജികരായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നിയമസഭയ്ക്കുള്ളിലാണ്. ആ നിയമസഭയ്ക്കുള്ളിൽ ഈ പറഞ്ഞ പോലെ വലിയ പോരാട്ടം നടത്തിയിട്ടുള്ള പല നേതാക്കന്മാരുടെ പേരുകൾ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നെ ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിയമസഭാ സാമാജികരായിട്ടുള്ള പൊതുപ്രവർത്തകർ അവർ നിയമസഭയ്ക്കകത്ത് നടത്തുന്ന പോരാട്ടങ്ങൾ പൊതുമണ്ഡലത്തിൽ ചർച്ചയാവുകയും പൊതുമണ്ഡലം ഏറ്റെടുക്കുകയും ചെയ്യുമ്പോഴാണ് അതുപോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ നിയമസഭയ്ക്കകത്ത് നടത്തുന്ന പോരാട്ടങ്ങൾ സാർത്ഥകമാകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതായത് നിയമസഭയ്ക്കകത്ത് ചെന്ന് വലിയ പണ്ഡിതോചിതമായി സംസാരിക്കുകയും വലിയ വാചാടോപങ്ങൾ നടത്തുകയൊക്കെ ചെയ്യുക, അത് നിയമസഭയ്ക്കകത്തുള്ളിൽ എരിയുക, നിയമസഭയ്ക്കുള്ളിൽ എരിഞ്ഞടങ്ങുക, നിയമസഭയ്ക്കുള്ളിൽ എരിഞ്ഞടങ്ങുക, അതിൽ യാതൊരു കാര്യവുമില്ല. നമ്മളിപ്പോൾ കുറച്ചു കാലമായി നമ്മൾ കണ്ടുവരുന്നത് പ്രതിപക്ഷത്തുള്ള പലരും, പ്രതിപക്ഷ നേതാവടക്കമുള്ളവർ നിയമസഭയ്ക്കകത്ത് പലതുമൊക്കെ ഉയർത്തും, അത് നിയമസഭയ്ക്കകത്തുള്ളിൽ തന്നെ എരിഞ്ഞങ്ങ് അടങ്ങും. നിയമസഭ രേഖകളിൽ മാത്രമായി അത് അവസാനിക്കും. അത് നിയമസഭയ്ക്ക് പുറത്തോ പൊതുമണ്ഡലത്തിലോ ഒരു അനുരണനങ്ങളും ഒരു പ്രതിഫലനങ്ങളും സൃഷ്ടിക്കാറില്ല. അതാണ് നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലമായി കേരളത്തിൽ കണ്ടുവരുന്ന രീതി. കഴിഞ്ഞ 3-4 വർഷക്കാലമായി കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ VD Satheesan ഓരോ വിഷയങ്ങളൊക്കെ വളരെ ചടുലമായും വളരെ മൂർത്തമായും നിയമസഭയ്ക്കകത്തെ വേദിക്കുള്ളിൽ അവതരിപ്പിക്കും. പക്ഷേ അത് നിയമസഭയ്ക്കകത്ത് തന്നെ കത്തും, നിയമസഭയ്ക്കകത്ത് തന്നെ പൊട്ടും, നിയമസഭയ്ക്കകത്ത് തന്നെ തീരും. ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സുഹൃത്തുക്കളെ, അതിൽ നിന്നും വ്യത്യസ്തമായി മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീമാൻ രമേശ് ചെന്നിത്തല, അദ്ദേഹം 2016-21 പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം നിയമസഭയിൽ അടുത്ത കാലത്ത് നടത്തിയ രണ്ട് ഇടപെടലുകൾ, ആ രണ്ട് ഇടപെടലുകളെ കുറിച്ചിട്ടാണ് എനിക്ക് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ. ആദ്യത്തെ ഇടപെടൽ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ഇടപെടലായിരുന്നു. ഒരു 15 മിനിറ്റിൻ്റെ പ്രസംഗം. അതിൻ്റെ വിഷയങ്ങളിലേക്ക് വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ആ ഒരു അവതരണം നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തുമുണ്ടാക്കിയ പൊട്ടിത്തെറിക്ക് ഇടിമുഴക്കം എന്തായിരുന്നു എന്നുള്ളത് നമ്മളന്ന് കണ്ടതാണ്. ആ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല നിയമസഭയ്ക്ക് നടത്തിയ പോരാട്ടം മുഖ്യമന്ത്രി തെല്ലെന്നുമല്ല ആലോചനപ്പെടുത്തിയത്, മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചു.
മുഖ്യമന്ത്രി ഏറ്റവും അസഹിഷ്ണുത അവിടെ പ്രകടിപ്പിച്ചു, നമ്മളവിടെ കണ്ടു. അപ്പൊ അതിന് കാരണമായി മാറി രമേശ് ചെന്നിത്തലയുടെ നിയമസഭയിലെ പ്രസംഗം. ടി പി ചന്ദ്രശേഖരൻ കേസിലെ വിധിന്യായത്തിലെ ചില ഖണ്ഡികകളൊക്കെ ഉദ്ധരിച്ചുകൊണ്ടും ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ഒരു വർഷത്തിലധികം പരോൾ കൊടുത്തു ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് രമേശ് ചെന്നിത്തല നടത്തിയ ആ ഒരു തീപ്പൊരി പ്രസംഗം, അത് നിയമസഭയ്ക്കകത്തു തന്നെ വലിയ, അദ്ദേഹത്തിന്റെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നുള്ള ഉപയോഗം അത് നിയമസഭയ്ക്കകത്ത് തന്നെ വലിയ പൊട്ടിത്തെറിയുണ്ടാക്കി. പിണറായി വിജയനെ അലോസരപ്പെടുത്തി, ആശങ്കപ്പെടുത്തി, അയാൾ പൊട്ടിത്തെറിച്ചു. അത് പൊതുമണ്ഡലത്തിലും ആ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. വലിയ തോതിൽ ആ വിഷയത്തെക്കുറിച്ച് പൊതുമണ്ഡലത്തിൽ ചർച്ച ഉയർന്നു. അതാണ് ആദ്യത്തത്, ഒന്നാമത്തത്. രണ്ടാമത്തതാണ് അതിനേക്കാൾ ഭയങ്കരം, അതിനേക്കാൾ വ്യാപകമായത് എന്താണ്? നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള ഗവർണറായിട്ടുള്ള രാജേന്ദ്ര ആർലേക്കർ കൂടി ചേർന്ന് കേരള ഹൗസിൽ നടത്തിയ ഒരു ചർച്ച. ആ ചർച്ചയെക്കുറിച്ച് ചടുലമായി വളരെ മൂർത്തമായി നിയമസഭയിൽ രമേശ് ചെന്നിത്തല നടത്തിയ ആ ഒരു പ്രതികരണം അത് വലിയ ചർച്ചകൾക്കാണ് അത് കാരണമായിരിക്കുന്നത്. രമേശ് ചെന്നിത്തല വളരെ കൃത്യമായി അതെന്താണ് അവിടെ നടന്നത്, അതിൻ്റെ രാഷ്ട്രീയം എന്താണ്, അതെന്തിനാണ് അവിടെ നടന്നത്, അത് അനൗദ്യോഗികമായിരുന്നില്ലേ, അതെല്ലാം വളരെ വിശദമായി പറഞ്ഞതിനെ തുടർന്ന് പിണറായി വിജയന് അതിന് മാത്രം മറുപടി കൊടുക്കേണ്ടി വന്നു. ആ മറുപടിയിൽ പിണറായി വിജയൻ വീണ്ടും കുരുങ്ങി. അത് വെറും രാഷ്ട്രീയ, അത് ഒരു പിന്നെ ഈ പറഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ വ്യത്യസ്ത രാഷ്ട്രീയമുള്ളവർ കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രീയം ഉരുകി പോകുന്നതല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് രണ്ടും അദ്ദേഹത്തിന് ഒരു കുരുക്കിൽ ചെന്ന് പെടുത്തി. അതിനെ തുടർന്ന് രമേശ് ചെന്നിത്തല പിന്നെ ഡൽഹിയിൽ വെച്ച് വീണ്ടും ഇത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. അതും വലിയ ചർച്ചയായി അവിടെ മാറി. അത് രണ്ട് തരത്തിലാണ് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടായത്. അതിലൊരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് പിന്നെ NK Premachandran പ്രധാനമന്ത്രി മോദിയുമായി നടത്തിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു രാവിലെ ഒരു പ്രഭാത പിന്നെ ഭക്ഷണ നടത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെ CPMകാർ അതിനോടുള്ള നടത്തിയ എതിർപ്പ്. അതിനു മുമ്പ് കഴിഞ്ഞ UDF ഭരണകാലത്ത് ഷിബു ബേബി ജോൺ ഗുജറാത്തിൽ ചെന്നപ്പോൾ നരേന്ദ്രമോദി ആയിരുന്നു മുഖ്യമന്ത്രി, അദ്ദേഹത്തെ കണ്ടതുമായി ബന്ധപ്പെട്ട് ആ രണ്ട് വിഷയങ്ങളും ഇപ്പോൾ ഉയർന്നു വന്നു. കാരണം അന്ന് നടത്തിയ ആ ചർച്ചകൾക്കെതിരെ അതിരൂക്ഷമായിട്ടാണ് പിന്നെ CPMകാർ പ്രതികരിച്ചത്. അന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ, അന്ന് MV Govindan master, Elamaram Kareem, Binoy Viswam ഇവരൊക്കെ തന്നെ പ്രേമചന്ദ്രനെ അതിരൂക്ഷമായി വിമർശിച്ചിരുന്നു. അതുപോലെ തന്നെ ഷിബു ബേബി ജോൺ ഗുജറാത്തിൽ പോയതിനെയും വിമർശിച്ചു. ആ വിമർശനങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വന്നു. അതൊക്കെ ഇരട്ടത്താപ്പാണെന്നുള്ള വിഷയം ഉയർന്നു വന്നു. വലിയ തോതിലുള്ള മാധ്യമ ചർച്ചകൾക്ക് അത് കാരണമായി. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? ഈ വിഷയം BJPയും പ്രതിരോധത്തിലാക്കി. BJP ഈ വിഷയത്തിൽ പ്രതിരോധത്തിലാക്കി.
അതിനെ തുടർന്നിട്ടാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നിർമ്മലാ സീതാരാമൻ രാജ്യസഭയിൽ CPM നോക്കുകൂലിയൊക്കെയായി ബന്ധപ്പെട്ട് ആഞ്ഞടിച്ചത്. അത് ഇതിലുണ്ടായിട്ടുള്ള ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതിന് സമാന്തരമായി കേരളത്തിലെ BJPയുടെ എന്താ പ്രഭാരിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറും വി മുരളീധരനും കൂടി ചേർന്ന് പിന്നെ ഗവർണറെ കണ്ടിട്ട് സംസാരിച്ചപ്പോൾ ഗവർണറും പറഞ്ഞത് ഞാൻ അങ്ങനെ എനിക്കറിയില്ല, ഞാൻ ആ ചർച്ച അവിടെ ചെയ്യാൻ ചെന്നപ്പോൾ കണ്ടതാണെന്ന് പറഞ്ഞ് അയാൾ ഊരി. അപ്പോൾ അതും ആ നിലയിലും വലിയൊരു പ്രത്യാഘാതം അത് സമൂഹത്തിൽ സൃഷ്ടിച്ചു. അപ്പോൾ ഒന്ന്, ഈ വ്യത്യസ്ത രാഷ്ട്രീയക്കാർ തമ്മിൽ സംസാരിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഇരട്ടത്താപ്പ് പുറത്തു വന്നു. രണ്ട്, BJP തന്നെ വലിയ രീതിയിലുള്ള പ്രതിരോധത്തിലായി. അതിനേക്കാളൊക്കെ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് മകളെ രക്ഷിക്കാൻ വേണ്ടി അച്ഛൻ നടത്തിയിട്ടുള്ള നീക്കമാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു. ഇപ്പൊ കേൾക്കുന്നത് പിണറായി വിജയനും നിർമ്മലാ സീതാരാമനും അരമണിക്കൂർ അടച്ചിട്ട് മുറിയിൽ സംസാരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? രമേശ് ചെന്നിത്തല നിയമസഭയ്ക്കകത്ത് നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ അനുരണനങ്ങൾ നിയമസഭയിൽ ഒതുങ്ങി നിന്നില്ല, അത് സമൂഹത്തിലേക്കും പടർന്നു പന്തലിച്ചു, കത്തി പടർന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയമായി അത് UDFനും കോൺഗ്രസിനും വലിയൊരു നേട്ടമുണ്ടാക്കുന്ന ഒരു സംഭവമായി മാറി. BJPക്കും CPMനും അത് വലിയ അടിയായി മാറി. അവർ വലിയ പ്രതിരോധത്തിലായി. അപ്പൊ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ പിന്നെ പ്രവർത്തനം വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതിന് നമ്മളൊരു ബാരോമീറ്റർ ആക്കേണ്ടത്. അല്ല, നിയമസഭയിൽ എന്തോ ചെന്ന് നിയമസഭയിൽ നാല് വാചകങ്ങൾ പറഞ്ഞു, പണ്ഡിതോചിതമായ നാലഞ്ച് വർത്താനം പറഞ്ഞു, അതവിടെ കത്തിയിരിഞ്ഞു അടങ്ങി. അതല്ല, നിയമസഭയിൽ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ചടുലമായി സമൂർത്തമായി ഉന്നയിക്കുക, അത് നിയമസഭയിലെ എതിരാളികളുടെ ചങ്ക് തുളച്ചു കയറുക, അവരെ അത് ആശങ്കപ്പെടുത്തുക, അത് പൊതുമണ്ഡലം ചർച്ച ചെയ്യുക, ചർച്ച ചെയ്യുമ്പോൾ എതിരാളികൾ പ്രതിരോധത്തിലാവുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകന്റെ പ്രവർത്തനം സാർത്ഥകമാകുന്നത്. അതാണ് രമേശ് ചെന്നിത്തലയുടെ ഈ പ്രവർത്തനത്തിലൂടെ നടന്നിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇന്നലെ ഞാൻ നോക്കിയിട്ട് മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യുന്നതാണ്, ദേശീയ മാധ്യമങ്ങൾ പോലും അത് ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ രമേശ് പറഞ്ഞ ആ വിഷയങ്ങൾ അത് പിന്നീട് ഏറ്റെടുത്തത് അത് വ്യാപകമായി ചർച്ച ചെയ്തു. ഇതാണ് ഒരു രാഷ്ട്രീയക്കാരൻ്റെ പ്രവർത്തനം ഫലപ്രദമാണോ അല്ലയോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഒരു ബെഞ്ച് മാർക്ക്. ആ കാര്യത്തിൽ രമേശ് ചെന്നിത്തല ഈ അടുത്ത കാലത്ത് നിയമസഭയിൽ നടത്തിയ രണ്ട് ഇടപെടലുകൾ, അതിൽ തന്നെ രണ്ടാമത്തെ ഇടപെടൽ വളരെ ഫലപ്രദമായിരുന്നു എന്നത് ജനങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിഷയം എൻ്റെ പ്രേക്ഷകരുമായി ഒന്നുകൂടി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.